ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. അപ്പോൾ ഇതാ ഞാനിവിടെ 2 കപ്പ് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 250 ml കപ്പിൽ 2 കപ്പാണ് ഞാൻ എടുക്കുന്നത്. ആ സെയിം കപ്പിൽ തന്നെ 2 കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആ ഒരു കപ്പിൽ 2 കപ്പ് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു 3/4 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കായ ചതച്ചതും അതുപോലെ തന്നെ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ശർക്കരയാണ്. അത് ഞാൻ ഒരുക്കിയത് ഒരു 2 കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ ഇതൊന്ന് കലക്കിയെടുക്കണം. നല്ല ലൂസായിട്ട് വേണം നമ്മളത് കലക്കിയെടുക്കാനായിട്ട്. റവ ആയതുകൊണ്ട് തന്നെ കുതിരാൻ വേണ്ടിയിട്ട് നമുക്കതിൽ അത്യാവശ്യം വെള്ളം വേണം. ഇനി നമുക്കിതിലേക്ക് തേങ്ങാക്കൊത്തൊന്ന് നെയ്യിലൊന്ന് വറുത്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഉണ്ണിയപ്പത്തിന്റെ ചട്ടി നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെയായിട്ട് മാവ് ഒഴിച്ച് കൊടുത്ത് ഒന്ന് ചുട്ടെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. എന്നാലാണ് അതിന്റെ ആ ഒരു ഉള്ളിലുള്ള ആ ഒരു മാവൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് വരുള്ളൂ. അപ്പോൾ നമുക്ക് എല്ലാം തന്നെ ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഉണ്ണിയപ്പമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.